ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ കാഹളം മുഴങ്ങിയപ്പോൾ പാർട്ടികളിൽ വിമത ശല്യവും മുഴങ്ങിത്തുടങ്ങി. ഹരിയാനയിൽ പുതുതായി രൂപീകരിച്ച പാർട്ടിയായ ജൻനായക് ജനതാ പാർട്ടിയിൽ അഥവാ JJPയിൽ വലിയ പൊട്ടിത്തെറിയാണ് ഉണ്ടായത്. 48 മണിക്കൂറിനുള്ളിൽ 5 MLAമാർ പാർട്ടി വിടുന്നതായി പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. മുൻ പഞ്ചായത്ത് മന്ത്രിയായ തൊഹാന MLA Devendra ബബ്ലിയും ഇതിൽ ഉൾപ്പെടുന്നുമുണ്ട്. പാർട്ടി അധ്യക്ഷൻ അജയ് ചൗട്ടാലക്ക് അദ്ദേഹം കത്തയക്കുകയും എല്ലാ സ്ഥാനങ്ങളിൽ നിന്നും രാജിവെക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതുകൂടാതെ കൈതാളിയിലെ ഗുഹ്ല അസംബ്ലിയിൽ നിന്നുള്ള MLA Easwar സിംഗും സ്പീക്കർക്ക് കത്തെഴുതി രാജിവെച്ചിട്ടുമുണ്ട്. നേരത്തെ മുൻ മന്ത്രി അനൂപ് ധനക്, MLA Ramkaran കല, ജോഗിറാം എന്നിവരും പാർട്ടി വിട്ടിരുന്നു. ഈ വിഷയത്തിൽ എല്ലാ MLAമാർക്കും പാർട്ടി വക്കീൽ നോട്ടീസ് അയച്ചിട്ടുമുണ്ട്. ഇതിൽ 3ഓളം MLAമാർ കോൺഗ്രസിലേക്ക് എന്നത് ഉറപ്പാക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 14% വോട്ടുകളോടെ 10 സീറ്റുകൾ JJP നേടിയിരുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ BJP ഇവിടെ 40 നിയമസഭാ സീറ്റുകൾ നേടിയതാണ്. ഇതിനു പിന്നാലെ JJPയും സ്വതന്ത്രരും ചേർന്ന് സർക്കാർ രൂപീകരിക്കുകയായിരുന്നു. JJPക്ക് 10 സീറ്റുകളാണ് ഉണ്ടായിരുന്നത്. കോൺഗ്രസിന് 31 സീറ്റുകളാണ് ലഭിച്ചത്. ഇത്തവണ ഭരണം പിടിക്കാമെന്നുള്ള കണക്കുകൂട്ടലിലാണ് കോൺഗ്രസ് ഉള്ളത്. കർഷകരുടെ എതിർപ്പും ഭരണവിരുദ്ധ വികാരവും വോട്ടായി മാറുമ്പോൾ BJP സർക്കാർ താഴെ വീഴുമെന്നതാണ് കരുതപ്പെടുന്നത്. ഇപ്പോൾ പ്രാദേശിക പാർട്ടികളിൽ നിന്നും നേതാക്കൾ കോൺഗ്രസിലേക്ക് കടന്നു വരുന്നുണ്ട്. BJP കേന്ദ്ര നേതാക്കൾക്കും ഹരിയാനയിൽ പ്രതീക്ഷ നശിച്ച മട്ടാണ്. അതുകൊണ്ട് തന്നെ വലിയ താരപ്രചാരക ലിസ്റ്റ് ഹരിയാനയിലേക്കില്ല എന്നതാണ് അറിയുന്നത്. കൂടുതൽ പേരും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ജമ്മു കാശ്മീരിലേക്കാണ്. എന്നിരുന്നാലും ഭരണം ഹരിയാനയിൽ BJPക്ക് നഷ്ടപ്പെടുക എന്നത് കനത്ത തിരിച്ചടി തന്നെയായിരിക്കുമെന്നതിൽ തർക്കമില്ല.